അത് പിള്ളേരെ പിന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കെട്ടി വെളിയിട്ടിരിക്കുക.
മാതാപിതാക്കളായിരിക്കാൻ പറ്റും. പറ്റിക്കാൻ. ഓ,
അവരിതിലേ കൂടെ പോകുമ്പോൾ വണ്ടിയിൽ വല്ലതും പോകുമ്പോൾ കാണും, പിറ്റേ ദിവസം അമ്മയും അച്ഛനെയും ശല്യപ്പെടുത്തി വന്ന് വിളിച്ച് വാങ്ങിച്ചോണ്ട് പോകും.
അല്ല, കാണുന്നതിൻ്റെ അന്ന് തന്നെ വീട്ടിൽ വിഷയമാവും.
അതെ, പിള്ളേർക്ക് ഇതിങ്ങനെ കൈ വെച്ചുകൊണ്ട് നടക്കുന്നതൊക്കെ ഒരു സന്തോഷം.
ഓ, സന്തോഷം.
അത് പിള്ളേർക്ക് മാത്രമല്ല വലിയവർക്കും.
വലിയവർക്ക് അല്ല, അത് ശരിക്കും നമുക്കും അത് കാണുമ്പോൾ
ഇല്ല, മുതിർന്ന പെൺപിള്ളേരൊക്കെ ഇതിങ്ങനെ വെച്ചുകൊണ്ട് ഇതിൻ്റെ കൂടെ കിടന്നുറങ്ങുന്ന ആളുകളൊക്കെ ഉണ്ട്.
അത് ഈ ഹൈറ്റുള്ളതൊക്കെ പിള്ളേർ കട്ടിലൊക്കെ വെച്ച് കണ്ട് കിടപ്പ് ഉറങ്ങും.
അതിൻ്റെ കൂടെ കിടന്നുറങ്ങുന്നത്. അങ്ങനെ അത് നല്ലതാണ്, അങ്ങനെ ഒരു ട്രെൻഡ് വന്നത്. ഞാൻ ഈ തേമ്പാമുട്ടം എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെ വന്നപ്പോഴത്തേക്ക് കുറേ ടെഡി ബിയറുകൾ മാത്രം ഒരു ഷോറൂം കണ്ടു. അപ്പോൾ ആ സംഭവം നമുക്കൊന്ന് അറിയണമല്ലോ, എന്താണ് അതിൻ്റെ പ്രത്യേകത. അത് ഇത്രയും വലിയ ഗംഭീരനായ ടെഡി ബിയറൊക്കെ ഇവിടെ കിടക്കുന്നു. രണ്ട് പിള്ളേരും അതിനകത്തിരിപ്പുണ്ട്. ഹലോ, നമസ്കാരം.
ആ,
എന്താണ്?
അത് സിനിമയിൽ.
ആ ടി വിയിലൊക്കെ ഉണ്ട്.
ഓ,
ഞാനിങ്ങനെ ടെഡി ബിയറുകളുടെ മാത്രം ഒരു ഷോറൂം കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നി അത് നിങ്ങളിവിടെ തയ്യാറാക്കുന്ന സാധനമായിരിക്കും. അപ്പോൾ അത് അതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് ചോദിച്ചറിയാമെന്ന് വിചാരിച്ച് കയറിയതാണ്. എന്താണ് പേരെന്താ?
പേര് മധു.
മധു. തനിയെ തന്നെ ചെയ്യുന്നതാണിത്.
ഓ, ചെയ്യുന്നു. ഇതിൻ്റെ ഇത് കവറ് വരുത്തിയിട്ട് ബാക്കി അറ്റകുറ്റപ്പണികൾ ചെയ്ത് പഞ്ഞി നിറച്ച്.
ചെയ്ത് പഞ്ഞിയാണ് ഇതിനകത്ത് നിറയ്ക്കുന്നത്. അതോ അത് ഫൈബറിൻ്റെ പഞ്ഞി.
ആ, പഞ്ഞി പഞ്ഞി ഫൈബർ പഞ്ഞി.
ആ അതെ അതെ. അപ്പോൾ അതാണ് സോഫ്റ്റായിട്ടിരിക്കും, വെയിറ്റ് കുറവായിരിക്കും അല്ലേ?
ആ, അതെ അതെ, അതുമല്ല പൈസയുടെ ലാഭമുണ്ട്.
നമ്മുടെ സാധാരണ പരുത്തി കോട്ടൺ ഇതിനകത്ത് പറ്റത്തില്ല.
പരുത്തി കോട്ടൺ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ 1000 രൂപ കിട്ടാൻ
അത് വെയിറ്റ് കൂടുതലായിരിക്കും, മാത്രമല്ല ചിലപ്പോൾ കട്ടിയാകുകയും ചെയ്യും. ഇതാകുമ്പോൾ ഇങ്ങനെ വികസിച്ച് തന്നെ ഇരിക്കും.
അതെ അതെ അതെ, എപ്പോഴും സോഫ്റ്റായിരിക്കും.
ഇപ്പോൾ ഈ ടെഡി ബിയർ പിള്ളേർക്ക് ഇപ്പോഴും ഒരു ഹരമാണ് അല്ലേ?
ആ, നമ്മൾ ഇത് ഫസ്റ്റിൽ തുടങ്ങിയ സമയത്ത് ഒന്നും ചിലവില്ലായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ ആ ഭംഗി കണ്ട് ആൾക്കാർ. ഓ ഓ ഓ
ഇപ്പം ടെഡി ബിയർ ആളുകൾക്ക് ഭയങ്കര
ഓ, ഇപ്പോൾ ഇത് ഒരു ഹരമായി മാറി.
ആ
കാര്യം ഇത്രയും ഭംഗിയിലൊക്കെ ചെയ്തിടുമ്പോൾ കുട്ടികൾ ഒരു ദിവസമല്ല രണ്ട് പിറ്റേന്ന് കുട്ടികളെ വീട്ടിൽ മാതാപിതാക്കളായിരിക്കാൻ പറ്റും.
ആ അത് പിള്ളേരെ പിന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കെട്ടി വെളിയിട്ടിരിക്കുക.
പറ്റിക്കാൻ. ഓ,
അവരിതിലേ കൂടെ പോകുമ്പോൾ വണ്ടിയിൽ വല്ലതും പോകുമ്പോൾ കാണും, പിറ്റേ ദിവസം അമ്മയും അച്ഛനെയും ശല്യപ്പെടുത്തി വന്ന് വിളിച്ച് വാങ്ങിച്ചോണ്ട് പോകും.
ഓ, അല്ല, കാണുന്നതിൻ്റെ അന്ന് തന്നെ വീട്ടിൽ വിഷയമാവും.
അതെ, പിള്ളേർക്ക് ഇതിങ്ങനെ കൈ വെച്ചുകൊണ്ട് നടക്കുന്നതൊക്കെ ഒരു സന്തോഷം.
ഓ, സന്തോഷം.
അത് പിള്ളേർക്ക് മാത്രമല്ല വലിയവർക്കും.
വലിയവർക്ക് അല്ല, അത് ശരിക്കും നമുക്കും അത് കാണുമ്പോൾ
ഇല്ല, മുതിർന്ന പെൺപിള്ളേരൊക്കെ ഇതിങ്ങനെ വെച്ചുകൊണ്ട് ഇതിൻ്റെ കൂടെ കിടന്നുറങ്ങുന്ന ആളുകളൊക്കെ ഉണ്ട്.
അത് ഈ ഹൈറ്റുള്ളതൊക്കെ പിള്ളേർ കട്ടിലൊക്കെ വെച്ച് കണ്ട് കിടപ്പ് ഉറങ്ങും.
അതിൻ്റെ കൂടെ കിടന്നുറങ്ങുന്നത്. അങ്ങനെ അത് നല്ലതാണ്, അങ്ങനെ ഒരു ട്രെൻഡ് വന്നത്. ക്ലോത്തൊക്കെ നമ്മൾ തന്നെ വാങ്ങിക്കും.
വാങ്ങും.
അത് തന്നെ
ഇത് ബോംബെ തയ്യാർ ചെയ്ത് ഇവിടെ വന്ന്
ഇവിടെ അടുത്ത് തന്നെ തയ്യാറാക്കണം യൂണിറ്റ്.
വീട് അല്ല, നമ്മൾ ഇതിനകത്ത് ഈ റൂമിലിട്ട് തന്നെ ചെയ്യും, സെറ്റ് ചെയ്യും.
ആ, ഇവിടെ ഇട്ട് സെറ്റ് ചെയ്യും. ആ, ശരി ശരി ശരി. സിബൊക്കെ വെച്ച് പിടിപ്പിച്ച് കണ്ണും മൂക്കും വായുവൊക്കെ ഇതിനകത്ത് തന്നെ സെറ്റാക്കി വരുമോ?
സിബൊക്കെ വെച്ച്. ഓ ആ, സെറ്റായി വരും. ഇതിൻ്റെ ബാക്കി അറ്റകുറ്റപ്പണികൾ മാത്രമാണ് നമ്മൾ.
നമ്മളെ നല്ല ശരി ശരി ശരി. ഇത് ഇതിൻ്റെ വലിപ്പം അനുസരിച്ചാണ്
വലിപ്പം അനുസരിച്ച് പൈസ
കാശ്. ലാഭമുള്ള ബിസിനസ് തന്നെ.
ആണ്, കുഴപ്പമില്ല.
ആ,
നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകും.
അല്ല, നമ്മൾ കാശൊന്നും കടം ചോദിക്കാൻ വന്നതല്ല, അല്ല, നമ്മുടെ കാര്യങ്ങളാണ് പോകുന്നത്. ഞാൻ ഇത് ഇങ്ങനെ ഇത്രയും കളർഫുള്ളായിട്ട് ഇത് കണ്ടപ്പോഴത്തേക്ക് നമ്മൾ ചാടി ഇറങ്ങിയ. ഞാനിങ്ങനെ സ്ഥലങ്ങൾ കണ്ട ഒരു യാത്രയാണ്.
ആ ശരി ശരി.
കുറേ വർഷങ്ങളായിട്ട് തന്നെയാണോ?
കാരണം അല്ല, എനിക്ക് പരിചിതമാണ്.
ആ, TV-യിൽ കണ്ടിട്ടുണ്ട്.
സിനിമയിൽ
ആ, TV-യിൽ കണ്ടിട്ടുണ്ട്.
ഇതിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ.
ആ, അത്യാവശ്യം കുറേ നാൾ ഞാനീ പറഞ്ഞ പോലെ കുറേ ബൊമ്മകളുമായിട്ടല്ലെങ്കിലും നമ്മളിങ്ങനെ ജീവിച്ചു പോവാണ്.
ആ ഓ
കുടുംബമൊക്കെ ഉണ്ട്.
ഓ കുടുംബം, മകളാ കൊച്ച്, മകളുടെ കൊച്ചാണ് രണ്ടുപേരുടെ
രണ്ടുപേരും ഇവിടെ കിടന്ന് കളി. ആ, കൊച്ചുമക്കളാണ്.
കൊച്ചുമക്കൾ
അവർ ടെഡി ബെയറിനോടൊപ്പം നിന്ന് കളിക്കുന്നു.
കളിക്കുന്നു.
അതെ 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 അതെ. ഇതൊക്കെ കാറിലൊക്കെ തൂക്കിയിടുമല്ലേ?
അല്ല, ഇതിൻ്റെ പണി തീർന്നില്ല.
ആ, ഇത് പാച്ച് വർക്കിലാണ്.
അങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് അവർ തൂക്കി ഇങ്ങോട്ട് കളിക്കാൻ വേണ്ടി കൊണ്ടുവന്നത്.
ആ, അവർ ആ, ശരി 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 ശരി. കുറേ വർഷങ്ങൾ, എത്ര വർഷമായി ഇത് ഈ ബിസിനസ്?
ഇത് ഇപ്പോൾ ചെയ്യാൻ തുടങ്ങിയിട്ട് 5 കൊല്ലമാണ്.
5 കൊല്ലം. അതിനു മുമ്പ്
അതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ ഫാൻസിയുടെ കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു.
ഒക്കെ തന്നെ. അപ്പം ഈ മേഖല 5 വർഷമായിട്ട് ഇതിനകത്തോട്ട്.
5 വർഷം ഇത് സുഖമുണ്ട് കേട്ടോ.
ആ, ഇത് ആ ആ
ആൾക്കാർ വന്ന് വില ചോദിക്കും, നമ്മൾ പറയും നാളെ വരാമെന്ന് പറയും. നാളെ വരാൻ പറ്റിയില്ല, മറ്റന്നാൾ വരും.
ശരി.
പിന്നെ അടുത്തവർ വരും, എന്ത് വിലയെന്ന് ചോദിക്കും കസ്റ്റമർ.
അതെ, എന്തായാലും കൊച്ചു പിള്ളേരാണ് നമ്മുടെ കസ്റ്റമേഴ്സ്.
ഓ ഓ വില മുതിർന്നവരും വരുന്നുണ്ട്.
ആ, അവർ
പിള്ളേർ വീട്ടിൽ ഇരുന്നിട്ട് പറഞ്ഞു വിടുകയാണ്, അച്ഛാ എനിക്കിത് വേണം, അത് വേണം, അത് വേണം, അത് വേണം. പിന്നെ അവരും ഇതേപോലെ മൊബൈൽ കൊണ്ടുവച്ചിട്ട് മകളെ ഏത് വേണം എന്നൊക്കെ ഇവിടെ കൊണ്ടു നിർത്തി കാണിച്ചു ചോദിക്കും.
പിന്നെ ഈ ഇവിടെ നിന്ന് കാണിച്ചു ചോദിക്കും. പക്ഷേ ഇത് പിന്നെ വേറെ കാര്യങ്ങളുണ്ട്. ഇത് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് കൊടുക്കും.
ആ ബർത്ത്ഡേ കൂടുതലും അവർ തന്നെ ഗിഫ്റ്റായിട്ട് തന്നെ.
ഗിഫ്റ്റ് ടീമുകൾ വന്ന് വാങ്ങിക്കും. അതെ അതെ. ഇപ്പം എത്ര രൂപ മുതൽ എത്ര രൂപ വരെയുള്ള ഉണ്ട് ഇപ്പം?
ഇതിപ്പോൾ ഇവിടെ പിന്നെ 100 രൂപ മുതൽ
ആ
അടുത്ത പാർട്ടി വരുന്നു, മിക്കവാറും ഇവിടത്തേക്കായിരിക്കും.
ആ അതെ അതെ.
100 രൂപ മുതൽ 1000, 1500. ഇത് പാണ്ടയുടെയാണ്.
ആ, പണ്ടൊക്കെ അത്രയും രൂപയുള്ളൂ, വലിയ വിലയില്ല.
പാണ്ട 1500. ഇല്ല, നമ്മൾ ചെയ്തു കൊടുക്കണോണ്ട് ലാഭം കുറച്ച് ഇവിടെ എടുക്കുന്നു.
ആ, അതല്ല, ഇത് 1500 രൂപ ഉള്ളെങ്കിൽ അത് വലിയ വില അല്ല, ഇത്രയും ഭീകരമായിട്ടുള്ള സാധനം.
ഇത് ആ ചെറിയ ലാഭം എടുത്ത് ചെയ്യണോണ്ട് കസ്റ്റമർ ദൂരെ നിന്നൊക്കെ ആൾക്കാർ, ഒരു 50 കിലോമീറ്റർ ചുറ്റളവുള്ളവരെല്ലാം ഇവിടെ വരും.
ആ എല്ലാം നമ്മളിവിടെ വരുന്നുണ്ട്. വേറെ കടക്കാർ വാങ്ങിച്ചോണ്ട് പോകും.
കടക്കാർ വാങ്ങിച്ചും കണ്ട് ഈ തൊട്ട് അടുത്താണെങ്കിൽ അവർക്ക് പിടിക്കില്ല.
കാരണം നമ്മളിവിടെ വില കുറച്ച് കൊടുക്കുമല്ലേ.
നമ്മളിവിടെ വെച്ച് വിൽക്കുകയല്ലേ,
വില കുറച്ച് അവർക്ക് കൂട്ടി വിൽക്കാൻ പറ്റില്ല.
അവർക്ക് കൂട്ടി വിൽക്കാൻ.
അപ്പോൾ എന്തായാലും കച്ചവടങ്ങൾ നടക്കട്ടെ, കസ്റ്റമേഴ്സൊക്കെ വരുന്നു. അപ്പോൾ ഞങ്ങൾ വന്നത് ഐശ്വര്യമായല്ലോ കച്ചവടം.
ആ ശരി.